ഒടുക്കം രാഹുലിനെ കാണുകയാണ് മോദി അമിത്ഷാ വിഷയത്തിൽ പാർലമെന്റ് ബിജെപിക്കകത്ത് പോലും ഉറുമുറപ്പുകൾ തുടങ്ങിയ സമയത്താണ് നിർണായകമായ ചർച്ചയ്ക്ക് വേണ്ടി മോദി രാഹുലിനെ കാണുന്നത് മോദി പാർലമെന്റിൽ ഇല്ലാതിരുന്ന സമയത്ത് പ്രതിപക്ഷം സഭയെ ഇളക്കി മറിച്ച സമയത്തൊന്നും തന്നെ അമിത്ഷായുടെ ചാണക തലയിൽ ബി രക്ഷിക്കാൻ ആവശ്യമായ യാതൊരു ബുദ്ധിയും ഉദിച്ചിട്ടുണ്ടായിരുന്നില്ല അത് ബി ജെ പി എം പിമാർ പോലും മോദിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ഇത്തരത്തിൽ അമിത്ഷായുടെ കസേരയ്ക്ക് തന്നെ ഇളക്കം തട്ടിയിരിക്കുന്ന സമയത്താണ് മോദി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുലിനെയും ഒപ്പം തന്നെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായ മല്ലികാർജുൻ ഖാർഗെയുമായിട്ടും കൂടിക്കാഴ്ച നടത്തുന്നത് അത് മാത്രവുമല്ല അംബേദ്കർ വിഷയത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച് മോദി എക്സിൽ കുറിപ്പ് പങ്കുവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ച വിവാദത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാപ്പ് പറയണമെന്നും ഇരുവരും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതേസമയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൂടിക്കാഴ്ച സംബന്ധിച്ച് എന്നാൽ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടുന്നില്ല അതേസമയം അംബേദ്കർ വിവാദത്തിൽ അമിത്ഷായ്ക്കും ബി ജെ പി പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അമിത്ഷാ നടത്തിയ പ്രസംഗമാണ് വിവാദമായത് അംബേദ്കർ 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 ഇതിപ്പോൾ ഒരു ഫാഷൻ ആയിരിക്കുകയാണ് ഇത്രയും തവണ ഭഗവാനെ വിളിച്ചിരുന്നു എങ്കിൽ ഏഴു ജന്മത്തിലും സ്വർഗം ലഭിച്ചേനെ അംബേദ്കറുടെ പേര് കോൺഗ്രസ് ആവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ട് പക്ഷേ അദ്ദേഹത്തോടുള്ള അവരുടെ യഥാർത്ഥ താല്പര്യം എന്താണെന്ന് കൂടി ഉറക്ക പറയണമെന്നായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ പരാമർശത്തിനെതിരെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ അതിശക്തമായ ഭാഷയിൽ തന്നെ തുറന്നടിക്കുകയും ചെയ്തു ബി ജെ പിക്ക് സംഘപരിവാറിനും വിദ്വേഷവും വൈരാഗ്യവും ഉള്ളതിനാലാണ് അംബേദ്കറിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ബി ജെ പി അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് എന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി മനുസ്മൃതിയിൽ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും അംബേദ്കറുമായി പ്രശ്നം ഉണ്ടാകുമെന്നായിരുന്നു രാഹുലിന്റെ വിമർശനം അതേസമയം വർഷങ്ങളായി അംബേദ്കറിനെ അപമാനിക്കുന്ന ദ്രവിച്ച സംവിധാനമാണ് കോൺഗ്രസ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചടിച്ചത് വർഷങ്ങളായി കോൺഗ്രസ് അവിടെ ശിക്ഷ സംവിധാനങ്ങളും ഡോക്ടർ അംബേദ്കറിനെതിരെ നടത്തുന്ന ദുഷ്പ്രവൃത്തികളും അവഹേളനങ്ങളും മറച്ചു വെക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത് എങ്കിൽ അവർക്ക് തീർച്ചയായും തെറ്റിപ്പോയി എന്നും ഡോക്ടർ അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ അപമാനിക്കാനും എന്തെല്ലാം വഴികൾ കോൺഗ്രസ് നടത്തിയിട്ടുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന വാദമാണ് ബി ജെ പി ന്യായീകരണ മുഖത്ത് ഇപ്പോൾ ഉച്ചരിക്കുന്നത് എന്താണെങ്കിലും പാർലമെന്റിന് പുറത്ത് അതിശക്തമായ പ്രതിഷേധമാണ് രാഹുലും പ്രിയങ്കയും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ചെയ്തു ഇപ്പോൾ